ആരോഗ്യകരമായ ബന്ധങ്ങൾക്കുള്ള നുറുങ്ങുകൾ. ഒരു ബന്ധം എങ്ങനെ ഫലപ്രദമാക്കാം? പുതിയൊരു പ്രണയബന്ധം ശക്തമായി നിലനിർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതോ തകർച്ചയിലായ ഒരു ബന്ധം പുനഃസ്ഥാപിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഈ നുറുങ്ങുകൾ നിങ്ങളുടെ പങ്കാളിയുമായി സ്നേഹവും അടുപ്പവും അനുഭവിക്കാൻ നിങ്ങളെ സഹായിക്കും. ആരോഗ്യകരമായ ബന്ധം എന്താണ്? ഓരോ പ്രണയബന്ധവും വ്യത്യസ്തമാണ്. ആളുകൾ പല കാരണങ്ങളാൽ ഒത്തുചേരുന്നു. ആരോഗ്യകരമായ ഒരു ബന്ധത്തെ നിർവചിക്കുന്നതിന്റെ ഒരു ഭാഗം നിങ്ങൾ ബന്ധം കൃത്യമായി എന്തായിരിക്കണമെന്നും അത് എവിടേക്ക് പോകണമെന്നുമുള്ള ഒരു പൊതു ലക്ഷ്യം പങ്കിടുക എന്നതാണ്. നിങ്ങളുടെ പങ്കാളിയുമായി ആഴത്തിലും സത്യസന്ധമായും സംസാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അത് അറിയാൻ കഴിയൂ. എന്നിരുന്നാലും മിക്ക ആരോഗ്യകരമായ ബന്ധങ്ങളിലും പൊതുവായുള്ള ചില സവിശേഷതകളുമുണ്ട്. ഈ അടിസ്ഥാന തത്വങ്ങൾ അറിയുന്നത് നിങ്ങൾ ലക്ഷ്യമിടുന്ന ലക്ഷ്യങ്ങളോ ഒരുമിച്ച് നേരിടുന്ന വെല്ലുവിളികളോ എന്തുതന്നെയായാലും നിങ്ങളുടെ ബന്ധം അർത്ഥപൂർണവും പൂർത്തീകരിക്കുന്നതും ആവേശകരവുമായി നിലനിർത്താൻ സഹായിക്കും. നിങ്ങൾ പരസ്പരം അർത്ഥവത്തായ ഒരു വൈകാരിക ബന്ധം നിലനിർത്തുന്നു. നിങ്ങൾ ഓരോരുത്തരും പരസ്പരം സ്നേഹിക്കപ്പെടുന്നുവെന്നും വൈകാരികമായി സംതൃപ്തരാണെന്നും തോന്നിപ്പിക്കുന്നു. സ്നേഹിക്കപ്പെടുന്നതും സ്നേഹിക്കപ്പെടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ സ്നേഹിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു, ആരെങ്കിലും നിങ്ങളെ ശരിക്കും നേടുന്നതുപോലെ. ചില ബന്ധങ്ങൾ സമാധാനപരമായ സഹവർത്തിത്വത്തിൽ കുടുങ്ങിക്കിടക്കുന്നു, എന്നാൽ പങ്കാളികൾ പരസ്പരം വൈകാരികമായി യഥാർത്ഥത്തിൽ ബന്ധപ്പെടുന്നില്ലെങ്കിൽ. ബാഹ്യമായി ഐക്യം സ്ഥിരയുള്ളതായി തോന്നുമെങ്കിലും തുടർച്ചയായ ഇടപെടലിന്റെയും വൈകാരിക ബന്ധത്തിന്റെയും അഭാവം രണ്ട് ആളുകൾക്കിടയിൽ അകലം വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കൂ. ബഹുമാനപൂർവമായ അഭിപ്രായ വ്യത്യാസങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നില്ല. ചില ദമ്പതികൾ കാര്യങ്ങൾ നിശബ്ദമായി സംസാരിക്കുമ്പോൾ മറ്റു ചിലർ ശബ്ദമുയർത്തുകയും വികാരാധീനമായി വിയോജിക്കുകയും ചെയ്തേക്കാം. എന്നിരുന്നാലും ശക്തമായ ഒരു ബന്ധത്തിലെ താക്കോൽ സംഘർഷത്തെ ഭയപ്പെടരുത് എന്നതാണ്. പ്രതികാര ഭയമില്ലാതെ നിങ്ങളെ അലട്ടുന്ന കാര്യങ്ങൾ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നണം. കൂടാതെ അപമാനം, തരംതാഴ്ത്തൽ അല്ലെങ്കിൽ ശരിയാകാൻ നിർബന്ധിക്കാതെ സംഘർഷം പരിഹരിക്കാൻ കഴിയണം. നിങ്ങൾ പരസ്പരം അർത്ഥവത്തായ ഒരു വൈകാരിക ബന്ധം നിലനിർത്തുന്നു. നിങ്ങൾ ഓരോരുത്തരും പരസ്പരം സ്നേഹിക്കപ്പെടുന്നുവെന്നും വൈകാരികമായി സംതൃപ്തരാണെന്നും തോന്നിപ്പിക്കുന്നു. സ്നേഹിക്കുന്നതും സ്നേഹിക്കപ്പെടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ സ്നേഹിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു, ആരെങ്കിലും നിങ്ങളെ ശരിക്കും നേടുന്നതുപോലെ. ചില ബന്ധങ്ങൾ സമാധാനപരമായ സഹവർത്തിത്വത്തിൽ കുടുങ്ങിക്കിടക്കുന്നു, എന്നാൽ പങ്കാളികൾ പരസ്പരം വൈകാരികമായി യഥാർത്ഥത്തിൽ ബന്ധപ്പെടുന്നില്ലെങ്കിൽ. ബാഹ്യമായി ഐക്യം സ്ഥിരയുള്ളതായി തോന്നുമെങ്കിലും തുടർച്ചയായ ഇടപെടലിന്റെയും വൈകാരിക ബന്ധത്തിന്റെയും അഭാവം രണ്ട് ആളുകൾക്കിടയിൽ അകലം വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കൂ. ബഹുമാനപൂർവമായ അഭിപ്രായ വ്യത്യാസങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നില്ല. ചില ദമ്പതികൾ കാര്യങ്ങൾ നിശബ്ദമായി സംസാരിക്കുമ്പോൾ മറ്റു ചിലർ ശബ്ദമുയർത്തുകയും വികാരാധീനമായി വിയോജിക്കുകയും ചെയ്തേക്കാം. എന്നിരുന്നാലും ശക്തമായ ഒരു ബന്ധത്തിലെ താക്കോൽ സംഘർഷത്തെ ഭയപ്പെടരുത് എന്നതാണ്. പ്രതികാര ഭയമില്ലാതെ നിങ്ങളെ അലട്ടുന്ന കാര്യങ്ങൾ പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നണം. കൂടാതെ അപമാനം, തരംതാഴ്ത്തൽ അല്ലെങ്കിൽ ശരിയാകാൻ നിർബന്ധിക്കാതെ സംഘർഷം പരിഹരിക്കാൻ കഴിയണം.
പുറത്തുള്ള ബന്ധങ്ങളെയും താൽപ്പര്യങ്ങളെയും നിങ്ങൾ സജീവമായി നിലനിർത്തുന്നു. പ്രണയകഥകളെക്കുറിച്ചോ സിനിമകളെക്കുറിച്ചോ ഉള്ള അവകാശവാദങ്ങൾക്കിടയിലും ഒരു വ്യക്തിക്കും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിയില്ല. വാസ്തവത്തിൽ, നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് വളരെയധികം പ്രതീക്ഷിക്കുന്നത് ഒരു ബന്ധത്തിൽ അനാരോഗ്യകരമായ സമ്മർദ്ദം ചെലുത്തും. നിങ്ങളുടെ പ്രണയബന്ധത്തെ ഉത്തേജിപ്പിക്കുന്നതിനും സമ്പന്നമാക്കുന്നതിനും ബന്ധത്തിന് പുറത്ത് നിങ്ങളുടെ സ്വന്തം ഐഡന്റിറ്റി നിലനിർത്തുകയും നല്ല സുഹൃത്തുക്കളുമായും കുടുംബവുമായും ബന്ധം നിലനിർത്തുകയും നിങ്ങളുടെ ഹോബികളും താൽപ്പര്യങ്ങളും നിലനിർത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ തുറന്ന സത്യസന്ധമായി ആശയവിനിമയം നടത്തുന്നു. ഫലപ്രദമായ ആശയവിനിമയം ഏതൊരു ബന്ധത്തിന്റെയും ഒരു പ്രധാന ഭാഗമാണ്. ബന്ധത്തിൽ നിന്ന് എന്താണ് വേണ്ടതെന്ന് രണ്ടുപേർക്കും അറിയുകയും അവരുടെ ആവശ്യങ്ങൾ, ഭയങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവ പ്രകടിപ്പിക്കാൻ സുഖം തോന്നുകയും ചെയ്യുമ്പോൾ അത് വിശ്വാസം വർദ്ധിപ്പിക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യും. പ്രണയത്തിലാകുന്നതും ബന്ധം കെട്ടിപ്പടുക്കുന്നതും തമ്മിൽ. മിക്ക ആളുകളെയും സംബന്ധിച്ചിടത്തോളം പ്രണയത്തിലാകുന്നത് സാധാരണയായി യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒന്നായി തോന്നുന്നു. അത് ഒരു ബന്ധം കെട്ടിപ്പടുക്കുകയും പ്രണയത്തിൽ തുടരുകയും ചെയ്യുക എന്നതാണ്, അല്ലെങ്കിൽ പ്രതിബദ്ധതയും പരിശ്രമവും ആവശ്യമുള്ള ആ പ്രണയാനുഭവം നിലനിർത്തുക എന്നതാണ്. എന്നിരുന്നാലും അതിന്റെ പ്രതിഫലങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അത് പരിശ്രമിക്കേണ്ടതാണ്. ആരോഗ്യകരവും സുരക്ഷിതവുമായ ഒരു പ്രണയബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയങ്ങളിലും മോശം സമയങ്ങളിലും നിങ്ങളുടെ ക്ഷേമത്തിന്റെ എല്ലാ വശങ്ങളെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് പിന്തുണയുടെയും സന്തോഷത്തിന്റെയും തുടർച്ചയായ ഉറവിടമായി വർത്തിക്കും. നിങ്ങളുടെ പ്രണയാനുഭവം സംരക്ഷിക്കുന്നതിനോ പുനരുജ്ജീവിപ്പിക്കുന്നതിനോ ഇപ്പോൾ നടപടികൾ സ്വീകരിക്കുന്നതിലൂടെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന അർത്ഥവത്തായതും ആരോഗ്യകരവുമായ ഒരു ബന്ധം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. ഒഴിവാക്കാനാവാത്ത പ്രത്യേക പ്രശ്നങ്ങൾ മറികടക്കേണ്ടി വരുമ്പോൾ മാത്രമാണ് പല ദമ്പതികളും തങ്ങളുടെ ബന്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിച്ചുകഴിഞ്ഞാൽ അവർ പലപ്പോഴും തങ്ങളുടെ കരിയറിലേക്കോ കുട്ടികളിലേക്കോ മറ്റ് താൽപ്പര്യങ്ങളിലേക്കോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നിരുന്നാലും പ്രണയബന്ധങ്ങൾ തഴച്ചുവളരണമെങ്കിൽ നിരന്തരമായ ശ്രദ്ധയും പ്രതിബദ്ധതയും ആവശ്യമാണ്. ഒരു പ്രണയബന്ധത്തിന്റെ ആരോഗ്യം നിങ്ങൾക്ക് പ്രധാനമായി തുടരുന്നിടത്തോളം അതിന് നിങ്ങളുടെ ശ്രദ്ധയും പരിശ്രമവും ആവശ്യമാണ്. നിങ്ങളുടെ ബന്ധത്തിലെ ഒരു ചെറിയ പ്രശ്നം ഇപ്പോൾ തിരിച്ചറിഞ്ഞ് പരിഹരിക്കുന്നത് പലപ്പോഴും അത് വളരെ വലിയ ഒന്നായി വളരുന്നത് തടയാൻ സഹായിക്കും. ഒരു അനാരോഗ്യകരമായ ബന്ധം എങ്ങനെയിരിക്കും? ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് സുരക്ഷിതത്വവും പിന്തുണയും നൽകുന്നുവെങ്കിൽ മറ്റു ചിലത് നിങ്ങളുടെ ആത്മാഭിമാനത്തെയും മാനസികാരോഗ്യത്തെയും മൊത്തത്തിലുള്ള ക്ഷേമത്തെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. നിങ്ങൾ ഒന്നിലായിരിക്കുമ്പോൾ അനാരോഗ്യകരമായ ബന്ധത്തിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. ശ്രദ്ധിക്കേണ്ട ചില മുന്നറിയിപ്പ് സൂചനകൾ ഇതാ. വഞ്ചനയും സത്യസന്ധതയില്ലായ്മയും. ഒരു പങ്കാളിക്ക് നിങ്ങളിൽ നിന്ന് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതോ അല്ലെങ്കിൽ കള്ളം പറയുന്നതോ ആയ ശീലമുണ്ടായിരിക്കാം. ഒരു കാര്യം മറച്ചുവെക്കുകയോ നിങ്ങളിൽ നിന്ന് പണം മോഷ്ടിക്കുകയോ പോലുള്ള വലിയ കാര്യങ്ങളെക്കുറിച്ച് അവർ കള്ളം പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങളിൽ വഞ്ചന കാണിച്ചേക്കാം. ഇത് നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാൻ പ്രയാസകരമാക്കുന്നു.
പെരുമാറ്റം നിയന്ത്രിക്കൽ. ഒരു ബന്ധത്തിൽ മറ്റേ വ്യക്തിയുടെ മേൽ നിയന്ത്രണം ചെലുത്താൻ ശ്രമിക്കുന്നത് തീവ്രമായ ഉത്കണ്ഠയിൽ നിന്നാകാം. ഉദാഹരണത്തിന്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഹോബി ഉപേക്ഷിക്കാൻ നിങ്ങളുടെ ഇണ നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് ഒരു പ്രത്യേക സുഹൃത്തുമായി ഒരു അവിഹിത ബന്ധം ഉണ്ടാകുമോ എന്ന ഭയം കാരണം അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ നിങ്ങൾ നിർബന്ധിച്ചേക്കാം. അനാദരവ്. അനാദരവുള്ള ഒരു പങ്കാളി നിങ്ങളുടെ അഭിപ്രായങ്ങളെ തള്ളിക്കളയുകയോ നിങ്ങളുടെ വികാരങ്ങളെ നിസ്സാരമാക്കുകയോ ചെയ്തേക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു പരാതി പറയുമ്പോൾ അവർ നിങ്ങളോട് അത് മറന്നു പോകൂ എന്ന് പറഞ്ഞേക്കാം. നിങ്ങൾ നിശ്ചയിച്ച വ്യക്തിപരമായ അതിരുകൾ അവർ അവഗണിക്കുകയോ മറികടക്കുകയോ ചെയ്തേക്കാം. ഇത് നിങ്ങൾക്ക് അസ്വസ്ഥയോ സുരക്ഷിതത്വമില്ലായ്മയോ തോന്നാനിടയാക്കും. സഹ ആശ്രിതത്വം. ഒരു വ്യക്തി തന്റെ ജീവിതത്തെയും ഐഡന്റിറ്റിയെയും പങ്കാളിയെ സന്തോഷിപ്പിക്കുന്നതിനോ തൃപ്തിപ്പെടുത്തുന്നതിനോ കേന്ദ്രീകരിക്കുമ്പോഴാണ് സഹ ആശ്രിതത്വം എന്ന് പറയുന്നത്. ഒരു സഹ ആശ്രിത പങ്കാളി സ്വന്തം ഹോബികളും താൽപ്പര്യങ്ങളും മാറ്റിവെച്ച് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെടാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇണ ചൂതാട്ടം നടത്തുമ്പോൾ ശേഖരിക്കുന്ന കടങ്ങൾ വീട്ടേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് തോന്നിയേക്കാം. ദുരുപയോഗം. ദുരുപയോഗം പല രൂപങ്ങളിലും വരാം, ചിലത് മറ്റുള്ളവയേക്കാൾ കൂടുതൽ വ്യക്തമായി തോന്നിയേക്കാം. ഉദാഹരണത്തിന്, ശാരീരിക പീഡനത്തിൽ തള്ളൽ, അടിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ ഉൾപ്പെടുന്നു. അതേസമയം വാക്കാലുള്ള പീഡനത്തിൽ ചീത്തവിളിക്കൽ അല്ലെങ്കിൽ ആക്രോശിക്കൽ എന്നിവ ഉൾപ്പെട്ടേക്കാം. വൈകാരിക പീഡനത്തിലും മാനസിക പീഡനത്തിലും പങ്കാളിയുടെ ആത്മാഭിമാനം കുറയ്ക്കാൻ അപമാനിക്കുക, അല്ലെങ്കിൽ സംഭവങ്ങളെക്കുറിച്ചുള്ള സ്വന്തം ധാരണകളെ ചോദ്യം ചെയ്യാൻ ഗ്യാസ്ലൈറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയ സൂക്ഷ്മമായ പ്രവൃത്തികൾ ഉൾപ്പെടാം. ആരോഗ്യകരമായ ഒരു ബന്ധം എങ്ങനെ നിലനിർത്താം എന്നതിനെക്കുറിച്ചുള്ള നുറുങ്ങുകൾ. എല്ലാ പ്രണയ ബന്ധങ്ങളും ഉയർച്ച താഴ്ചകളിലൂടെ കടന്നുപോകുന്നു. അതിനെല്ലാം ജോലി, പ്രതിബദ്ധത, നിങ്ങളുടെ പങ്കാളിയുമായി പൊരുത്തപ്പെടാനും മാറാനുമുള്ള സന്നദ്ധത എന്നിവ ആവശ്യമാണ്. എന്നാൽ നിങ്ങളുടെ ബന്ധം ഇപ്പോൾ ആരംഭിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വർഷങ്ങളായി നിങ്ങൾ ഒരുമിച്ചാണെങ്കിലും ആരോഗ്യകരമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കുന്നതിനും നിലനിർത്തുന്നതിനും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ഘട്ടങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ നിങ്ങൾ നിരവധി പരാജയപ്പെട്ട ബന്ധങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലെ ബന്ധത്തിൽ പ്രണയത്തിന്റെ തീജ്വാലകൾ വീണ്ടും ജ്വലിപ്പിക്കാൻ പാടുപെട്ടിട്ടുണ്ടെങ്കിലും ബന്ധം നിലനിർത്താനും സംതൃപ്തി കണ്ടെത്താനും നിലനിൽക്കുന്ന സന്തോഷം ആസ്വദിക്കാനുമുള്ള വഴികൾ നിങ്ങൾക്ക് കണ്ടെത്താനാകും. ആ പ്രണയാനുഭവം നിലനിർത്താനും നിങ്ങളുടെ പ്രണയബന്ധം ആരോഗ്യകരമായി നിലനിർത്താനും താഴെ പറയുന്ന നുറുങ്ങുകൾ നിങ്ങളെ സഹായിക്കും. ആശയവിനിമയത്തിലൂടെ ബന്ധം നിലനിർത്തുക. ആരോഗ്യകരമായ ബന്ധത്തിന്റെ അടിസ്ഥാന ഘടകമാണ് നല്ല ആശയവിനിമയം. നിങ്ങളുടെ പങ്കാളിയുമായി ഒരു പോസിറ്റീവ് വൈകാരിക ബന്ധം അനുഭവപ്പെടുമ്പോൾ നിങ്ങൾക്ക് സുരക്ഷിതത്വവും സന്തോഷവും തോന്നുന്നു. ആളുകൾ നന്നായി ആശയവിനിമയം നടത്തുന്നത് നിർത്തുമ്പോൾ അവർ നന്നായി ബന്ധപ്പെടുന്നത് നിർത്തുന്നു. മാറ്റങ്ങളോ സമ്മർദ്ദമോ ഉള്ള സമയങ്ങൾ യഥാർത്ഥത്തിൽ വിച്ഛേദിക്കപ്പെടാൻ കാരണമാകും. ഇത് ലളിതമായി തോന്നാം, പക്ഷേ നിങ്ങൾ ആശയവിനിമയം നടത്തുന്നിടത്തോളം കാലം നിങ്ങൾ നേരിടുന്ന ഏത് പ്രശ്നങ്ങളെയും മറികടക്കാൻ നിങ്ങൾക്ക് സാധാരണയായി കഴിയും. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് സംസാരിക്കുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. ഒന്നാമതായി, ഒരു ബന്ധത്തിൽ നമുക്ക് എന്താണ് പ്രധാനമെന്ന് ചിന്തിക്കാൻ നമ്മളിൽ പലരും വേണ്ടത്ര സമയം ചെലവഴിക്കുന്നില്ല.
നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങളെ ദുർബലനാക്കുകയും അല്ലെങ്കിൽ ലജ്ജിപ്പിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ പങ്കാളിയുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് ആശ്വാസവും മനസ്സിലാക്കലും നൽകുന്നത് ഒരു ഭാരമല്ല, മറിച്ച് ഒരു സന്തോഷമാണ്. നിങ്ങളുടെ പങ്കാളിയോട് എന്താണ് വേണ്ടതെന്ന് പറയുക, അവരെക്കൊണ്ട് ഊഹിക്കാൻ നിർബന്ധിക്കരുത്. നിങ്ങൾ പരസ്പരം കുറച്ചു കാലമായി അറിയുന്നവരാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്നും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും നല്ല ധാരണയുണ്ടെന്ന് നിങ്ങൾ അനുമാനിച്ചേക്കാം. എന്നിരുന്നാലും നിങ്ങളുടെ പങ്കാളി മനസ്സ് വായിക്കുന്ന ആളല്ല. നിങ്ങളുടെ പങ്കാളിക്ക് ചില ആശയങ്ങൾ ഉണ്ടായിരിക്കാമെങ്കിലും ആശയക്കുഴപ്പം ഒഴിവാക്കാൻ നിങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ട് പ്രകടിപ്പിക്കുന്നതാണ് കൂടുതൽ ആരോഗ്യകരം. നിങ്ങളുടെ പങ്കാളിക്ക് എന്തെങ്കിലും മനസ്സിലായേക്കാം, പക്ഷേ അത് നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലായിരിക്കാം. മാത്രമല്ല, ആളുകൾ മാറുന്നു. ഉദാഹരണത്തിന്, 5 വർഷം മുമ്പ് നിങ്ങൾ ആഗ്രഹിച്ചതും ആഗ്രഹിച്ചതും ഇപ്പോൾ വളരെ വ്യത്യസ്തമായിരിക്കാം. അതിനാൽ നിങ്ങളുടെ പങ്കാളി നിരന്തരം തെറ്റ് ചെയ്യുമ്പോൾ നീരസം, തെറ്റിദ്ധാരണ അല്ലെങ്കിൽ കോപം വളരാൻ അനുവദിക്കുന്നതിനുപകരം നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൃത്യമായി അവരോട് പറയാൻ ശീലിക്കുക. നിങ്ങളുടെ പങ്കാളിയുടെ വാക്കേതര സൂചനകൾ ശ്രദ്ധിക്കുക. നമ്മുടെ ആശയവിനിമയത്തിന്റെ ഭൂരിഭാഗവും നമ്മൾ പറയാത്ത കാര്യങ്ങളിലൂടെയാണ് പകരുന്നത്. കണ്ണിന്റെ സമ്പർക്കം, ശബ്ദത്തിന്റെ സ്വരഭേദം, ഭാവം, മുന്നോട്ട് കുനിയുക, കൈകൾ മുറിച്ചുകടക്കുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈ തൊടുക തുടങ്ങിയ ആംഗ്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വാക്കേതര സൂചനകൾ വാക്കുകളേക്കാൾ വളരെയധികം ആശയവിനിമയം നടത്തുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ വാക്കേതര സൂചനകൾ അല്ലെങ്കിൽ ശരീരഭാഷ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ എങ്ങനെ തോന്നുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും കഴിയും. ഒരു ബന്ധം നന്നായി പ്രവർത്തിക്കണമെങ്കിൽ ഓരോ വ്യക്തിയും അവരുടേതും പങ്കാളിയുടെ വാക്കേതര സൂചനകളും മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പങ്കാളിയുടെ പ്രതികരണങ്ങൾ നിങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം. ഉദാഹരണത്തിന്, സമ്മർദ്ദകരമായ ഒരു ദിവസത്തിനുശേഷം ഒരാൾക്ക് ഒരു ആലിംഗനം സ്നേഹപൂർവമായ ആശയവിനിമയ രീതിയായി തോന്നിയേക്കാം, മറ്റൊരാൾ ഒരുമിച്ച് നടക്കാനോ ഇരുന്നു സംസാരിക്കാനോ ആഗ്രഹിച്ചേക്കാം. നിങ്ങളുടെ ശരീരഭാഷയുമായി പൊരുത്തപ്പെടുന്ന വാക്കുകൾ പറയുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്. എനിക്ക് സുഖമാണ് എന്ന് പറയുമ്പോൾ പല്ലുകടിച്ച് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾ സുഖമല്ല എന്ന് നിങ്ങളുടെ ശരീരം വ്യക്തമായി സൂചന നൽകുന്നു. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് പോസിറ്റീവ് വൈകാരിക സൂചനകൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് സ്നേഹവും സന്തോഷവും തോന്നുന്നു. നിങ്ങൾ പോസിറ്റീവ് വൈകാരിക സൂചനകൾ അയക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിക്കും അങ്ങനെ തന്നെ തോന്നുന്നു. നിങ്ങളുടെ സ്വന്തം വികാരങ്ങളിലോ പങ്കാളിയുടെ വികാരങ്ങളിലോ താൽപ്പര്യം കാണിക്കുന്നത് നിർത്തുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനും ആശയവിനിമയം നടത്താനുള്ള നിങ്ങളുടെ കഴിവിനും കേടുപാടുകൾ സംഭവിക്കും, പ്രത്യേകിച്ച് സമ്മർദ്ദകരമായ സമയങ്ങളിൽ. നല്ലൊരു ശ്രോതാവാകുക. നമ്മുടെ സമൂഹത്തിൽ സംസാരത്തിനാണ് വലിയ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ മറ്റൊരാൾക്ക് വിലയുണ്ടെന്നും മനസ്സിലാക്കപ്പെടുന്നുവെന്നും തോന്നുന്ന രീതിയിൽ കേൾക്കാൻ പഠിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കിടയിൽ കൂടുതൽ ആഴമേറിയതും ശക്തവുമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ കഴിയും. ഈ രീതിയിൽ സജീവമായി കേൾക്കുന്നതിനും ലളിതമായി കേൾക്കുന്നതിനും ഇടയിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ ശരിക്കും കേൾക്കുമ്പോൾ, പറയുന്ന കാര്യങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ, നിങ്ങളുടെ പങ്കാളിയുടെ ശബ്ദത്തിൽ അവർ യഥാർത്ഥത്തിൽ എങ്ങനെ അനുഭവിക്കുന്നുവെന്നും അവർ ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്ന വികാരങ്ങൾ എന്താണെന്നും പറയുന്ന സൂക്ഷ്മമായ സ്വരങ്ങൾ നിങ്ങൾ കേൾക്കും.
നല്ലൊരു ശ്രോതാവാകുക എന്നതിനർത്ഥം നിങ്ങളുടെ പങ്കാളിയുമായി യോജിക്കണമെന്നോ മനസ്സ് മാറ്റണമെന്നോ അല്ല. എന്നാൽ സംഘർഷം പരിഹരിക്കാൻ സഹായിക്കുന്ന പൊതുവായ കാഴ്ചപ്പാടുകൾ കണ്ടെത്താൻ ഇത് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെയും പങ്കാളിയുടെ പ്രണയഭാഷകൾ മനസ്സിലാക്കുക. പങ്കാളിയുടെ സ്നേഹഭാഷ അല്ലെങ്കിൽ അവർ സ്നേഹം പ്രകടിപ്പിക്കാനും സ്വീകരിക്കാനും ഇഷ്ടപ്പെടുന്ന രീതി മനസ്സിലാക്കുമ്പോൾ സ്നേഹം ആശയവിനിമയം നടത്തുന്നത് എളുപ്പമാകും. The love languages എന്ന ബെസ്റ്റ് സെല്ലറിന്റെ രചയിതാവായ ഡോക്ടർ ഗാരി ചാപ്മാന്റെ അഭിപ്രായത്തിൽ ഏറ്റവും സാധാരണമായ 5 പ്രണയഭാഷകൾ ഇവയാണ്. സ്ഥിരീകരണ വാക്കുകൾ, സേവന പ്രവർത്തനങ്ങൾ, സമ്മാനങ്ങൾ സ്വീകരിക്കുന്നു, ഗുണനിലവാരമുള്ള സമയം, ശാരീരിക സ്പർശനം. നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങൾ ആശയവിനിമയം ചെയ്യാൻ ശ്രമിക്കുന്ന സ്നേഹം അനുഭവിക്കണമെങ്കിൽ അത് അവരുടെ പ്രാഥമിക പ്രണയഭാഷയിൽ പ്രകടിപ്പിക്കേണ്ടത് പ്രധാനമാണ്. ഉദാഹരണത്തിന്, അവരുടെ പ്രണയഭാഷ സ്ഥിരീകരണ വാക്കുകളാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അഭിനന്ദന വാക്കുകൾ ഒരു സമ്മാനം, ആലിംഗനം അല്ലെങ്കിൽ സേവന പ്രവൃത്തി എന്നിവയേക്കാൾ ഫലപ്രദമായി സ്നേഹമറിയിക്കും. ടിപ്പ് 1: സമ്മർദ്ദം നിയന്ത്രിക്കുക. നിങ്ങൾ സമ്മർദ്ദത്തിലോ വൈകാരികമായി അമിതഭാരത്തിലോ ആയിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രണയ പങ്കാളിയെ തെറ്റായി വായിക്കാനും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതോ അസ്വസ്ഥത ഉളവാക്കുന്നതോ ആയ സിഗ്നലുകൾ അയക്കാനും അല്ലെങ്കിൽ അനാരോഗ്യകരമായ പെരുമാറ്റരീതികളിലേക്ക് വീഴാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളോട് നിങ്ങൾ എത്ര തവണ സമ്മർദ്ദത്തിലായിട്ടുണ്ട്, അവരെ അവഗണിക്കുകയും പിന്നീട് ഖേദിച്ച എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്? സമ്മർദ്ദം വേഗത്തിൽ കൈകാര്യം ചെയ്യാനും ശാന്തമായ അവസ്ഥയിലേക്ക് മടങ്ങാനും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമെങ്കിൽ അത്തരം ഖേദങ്ങൾ ഒഴിവാക്കാൻ മാത്രമല്ല, സംഘർഷങ്ങളും തെറ്റിദ്ധാരണകളും ഒഴിവാക്കാനും നിങ്ങൾക്ക് കഴിയും. കോപം വർദ്ധിക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിയെ ശാന്തനാക്കാനും പോലും ഇത് സഹായിക്കും. ടിപ്പ് 2: മുഖാമുഖം ഗുണമേന്മയുള്ള സമയം ചെലവഴിക്കുക. പരസ്പരം നോക്കിയും കേട്ടും പ്രണയത്തിലാകുന്നു. നിങ്ങൾ ഒരേ ശ്രദ്ധയോടെ നോക്കുകയും കേൾക്കുകയും ചെയ്താൽ ദീർഘകാലത്തേക്ക് പ്രണയാനുഭവം നിലനിർത്താൻ കഴിയും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ആദ്യമായി ഡേറ്റിംഗ് നടത്തിയപ്പോഴുള്ള മനോഹരമായ ഓർമ്മകൾ നിങ്ങൾക്കുണ്ടാകാം. എല്ലാം പുതിയതും ആവേശകരവുമായി തോന്നി. നിങ്ങൾ മണിക്കൂറുകളോളം ഒരുമിച്ച് ചാറ്റ് ചെയ്തോ അല്ലെങ്കിൽ പരീക്ഷിക്കാൻ പുതിയതും ആവേശകരവുമായ കാര്യങ്ങൾ കണ്ടെത്തിയോ ആയിരിക്കാം. എന്നിരുന്നാലും കാലം കടന്നുപോകുന്തോറും ജോലി, കുടുംബം, മറ്റ് കടമകൾ എന്നിവയുടെ ആവശ്യകതകളും നമുക്കെല്ലാവർക്കും സ്വയം സമയം കണ്ടെത്താനുള്ള ആവശ്യകതയും ഒരുമിച്ച് സമയം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കി മാറ്റിയേക്കാം. പല ദമ്പതികളും ഡേറ്റിംഗിന്റെ ആദ്യകാലങ്ങളിലെ മുഖാമുഖ സമ്പർക്കം ക്രമേണ തിടുക്കത്തിലുള്ള ടെക്സ്റ്റുകൾ, ഇമെയിലുകൾ, തൽക്ഷണ സന്ദേശങ്ങൾ എന്നിവയാൽ മാറ്റിസ്ഥാപിക്കപ്പെടുന്നതായി കണ്ടെത്തുന്നു. ചില ആവശ്യങ്ങൾക്ക് ഡിജിറ്റൽ ആശയവിനിമയം മികച്ചതാണെങ്കിലും മുഖാമുഖ ആശയവിനിമയം പോലെ തന്നെ അത് നിങ്ങളുടെ തലച്ചോറിനെയും നാഡീവ്യവസ്ഥയെയും പോസിറ്റീവായി ബാധിക്കുന്നില്ല. നിങ്ങളുടെ പങ്കാളിക്ക് "I love you" എന്ന് ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ വോയിസ് സന്ദേശം അയക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നിങ്ങൾ അവരെ അപൂർവമായി നോക്കുകയോ ഒരുമിച്ച് ഇരിക്കാൻ സമയം കണ്ടെത്തുകയോ ചെയ്താൽ നിങ്ങൾ അവരെ മനസ്സിലാക്കുന്നില്ലെന്നോ വിലമതിക്കുന്നില്ലെന്നോ അവർക്ക് ഇപ്പോഴും തോന്നും. ദമ്പതികൾ എന്ന നിലയിൽ നിങ്ങൾ കൂടുതൽ അകലം പാലിക്കുകയോ വിച്ഛേദിക്കപ്പെടുകയോ ചെയ്യും. സ്നേഹിക്കപ്പെടാൻ നിങ്ങൾ രണ്ടുപേർക്കും ആവശ്യമായ വൈകാരിക സൂചനകൾ നേരിട്ട് അറിയിക്കാൻ മാത്രമേ കഴിയൂ. അതിനാൽ ജീവിതം എത്ര തിരക്കേറിയതാണെങ്കിലും ഒരുമിച്ച് ചെലവഴിക്കാൻ സമയം കണ്ടെത്തേണ്ടത് പ്രധാനമാണ്.
പതിവായി ഒരുമിച്ച് നല്ല സമയം ചെലവഴിക്കാൻ പ്രതിജ്ഞാബദ്ധരാകുക. നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും നിങ്ങളുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മാറ്റിവെക്കാൻ എല്ലാ ദിവസവും കുറച്ച് മിനിറ്റ് എടുക്കുക. മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ പങ്കാളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുമായി ബന്ധപ്പെടുകയും ചെയ്യുക. നിങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും കണ്ടെത്തുക. അത് ഒരു പൊതു ഹോബിയായാലും നൃത്ത ക്ലാസ്സായാലും ദൈനംദിന നടത്തമായാലും അല്ലെങ്കിൽ രാവിലെ ഒരു കപ്പ് കാപ്പിയുമായി ഇരിക്കുന്നതായാലും. ഒരുമിച്ച് പുതിയ എന്തെങ്കിലും പരീക്ഷിച്ചു നോക്കൂ. പുതിയ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത് പരസ്പരം ബന്ധപ്പെടാനും കാര്യങ്ങൾ രസകരമായി നിലനിർത്താനുമുള്ള ഒരു രസകരമായ മാർഗമാണ്. ഒരു പുതിയ റെസ്റ്റോറന്റ് പരീക്ഷിക്കുന്നതോ നിങ്ങൾ മുമ്പ് പോയിട്ടില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഒരു ദിവസത്തെ യാത്ര പോകുന്നതോ പോലെ ലളിതമാണ് ഇത്. ഒരുമിച്ച് ആസ്വദിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു ബന്ധത്തിന്റെ പ്രാരംഭഘട്ടങ്ങളിൽ ദമ്പതികൾ പലപ്പോഴും കൂടുതൽ രസകരവും കളിയാട്ടക്കാരുമാണ്. എന്നിരുന്നാലും ജീവിതത്തിലെ വെല്ലുവിളികൾ തടസ്സമാകുമ്പോഴോ പഴയ നീരസങ്ങൾ വളരാൻ തുടങ്ങുമ്പോഴോ ഈ കളിയായ മനോഭാവം ചിലപ്പോൾ മറന്നുപോയേക്കാം. നർമ്മബോധം നിലനിർത്തുന്നത് നിങ്ങളെ ദുഷ്കരമായ സമയങ്ങളെ മറികടക്കാനും സമ്മർദ്ദം കുറക്കാനും പ്രശ്നങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ മറികടക്കാനും സഹായിക്കും. നിങ്ങളുടെ പങ്കാളിയെ അത്ഭുതപ്പെടുത്തുന്നതിനുള്ള രസകരമായ വഴികളെക്കുറിച്ച് ചിന്തിക്കുക. ഉദാഹരണത്തിന് പൂക്കൾ വീട്ടിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ട റെസ്റ്റോറന്റിൽ അപ്രതീക്ഷിതമായി ഒരു മേശ ബുക്ക് ചെയ്യുക. വളർത്തുമൃഗങ്ങളുമായോ ചെറിയ കുട്ടികളുമായോ കളിക്കുന്നത് നിങ്ങളുടെ രസകരമായ ഭാഗവുമായി വീണ്ടും ഒന്നിക്കാൻ സഹായിക്കും. മറ്റുള്ളവർക്ക് പ്രയോജനകരമായ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുക. അടുത്ത ബന്ധം നിലനിർത്താനുള്ള ഏറ്റവും ശക്തമായ മാർഗങ്ങളിലൊന്ന് ബന്ധത്തിന് പുറത്ത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും വിലമതിക്കുന്ന എന്തെങ്കിലും കാര്യത്തിൽ സംയുക്തമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. നിങ്ങൾ രണ്ടുപേർക്കും അർത്ഥവത്തായ ഒരു ലക്ഷ്യത്തിനോ പദ്ധതിക്കോ കമ്മ്യൂണിറ്റി പ്രവർത്തനത്തിനോ വേണ്ടി സന്നദ്ധസേവനം ചെയ്യുന്നത് ഒരു ബന്ധത്തെ പുതുമയുള്ളതും രസകരവുമായി നിലനിർത്താൻ സഹായിക്കും. പുതിയ ആളുകളിലേക്കും ആശയങ്ങളിലേക്കും നിങ്ങളെ ഇരുവരെയും കൊണ്ടുവരാനും പുതിയ വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടാനുള്ള അവസരം നൽകാനും പരസ്പരം ഇടപഴകുന്നതിനുള്ള പുതിയ വഴികൾ നൽകാനും ഇത് നിങ്ങളെ സഹായിക്കും. സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ ഒഴിവാക്കാൻ സഹായിക്കുന്നതിനൊപ്പം മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് വളരെയധികം ആനന്ദം നൽകുന്നു. മറ്റുള്ളവരെ സഹായിക്കാൻ മനുഷ്യർ കഠിനാധ്വാനം ചെയ്യുന്നു. നിങ്ങൾ കൂടുതൽ സഹായിക്കുന്തോറും വ്യക്തികൾ എന്ന നിലയിലും ദമ്പതികൾ എന്ന നിലയിലും നിങ്ങൾക്ക് സന്തോഷം തോന്നും. ടിപ്പ് 3: ശാരീരിക അടുപ്പം നിലനിർത്തുക. മനുഷ്യജീവിതത്തിന്റെ ഒരു അടിസ്ഥാന ഭാഗമാണ് സ്പർശനം. തലച്ചോറിന്റെ വികാസത്തിന് പതിവായി സ്നേഹത്തോടെയുള്ള സമ്പർക്കം ആവശ്യമാണെന്ന് ശിശുക്കളെക്കുറിച്ചുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഗുണങ്ങൾ കുട്ടിക്കാലത്ത് അവസാനിക്കുന്നില്ല. സ്നേഹത്തോടെയുള്ള സമ്പർക്കം ശരീരത്തിലെ ഓക്സിറ്റോസിൻ എന്ന ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് ബന്ധനത്തെയും അടുപ്പത്തെയും സ്വാധീനിക്കുന്നു. ലൈംഗികത പലപ്പോഴും ഒരു പ്രതിബദ്ധതയുള്ള ബന്ധത്തിന്റെ ഒരു മൂലക്കല്ലാണ്. അത് ഒരു അടുപ്പമുള്ള വൈകാരിക അനുഭവമാകാം, കൂടാതെ നിങ്ങളുടെ മാനസിക, ശാരീരിക, വൈകാരിക ആരോഗ്യം സംരക്ഷിക്കുന്നതിനോ മെച്ചപ്പെടുത്തുന്നതിനോ ഉള്ള ഒരു മികച്ച ഉപകരണവുമാകാം. എന്നിരുന്നാലും പല ദമ്പതികൾക്കും ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ. നാണക്കേട്, ലജ്ജ, വേദന തുടങ്ങിയ വികാരങ്ങൾ പലപ്പോഴും ശാരീരിക അടുപ്പത്തെ ബാധിക്കുകയും നിങ്ങളെ അകറ്റുകയും ചെയ്യും.
നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തുതന്നെയായാലും, നിങ്ങളുടെ ലൈംഗിക ജീവിതം തിരികെ കൊണ്ടുവരാനും കൂടുതൽ സംതൃപ്തമായ ലൈംഗികത ആസ്വദിക്കാനും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ഉദ്ധാരണക്കുറവ് പോലുള്ള ഒരു പ്രശ്നം ചർച്ച ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമായിരിക്കും. എന്നാൽ പരിഹാരങ്ങൾ ലഭ്യമാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ശാരീരിക അടുപ്പത്തിനുള്ള ഏക മാർഗം ലൈംഗികത മാത്രമായിരിക്കരുത് എന്നതും ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. കൈകൾ പിടിക്കുക, കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക തുടങ്ങിയ ഇടയ്ക്കിടെയുള്ള സ്നേഹസ്പർശനങ്ങളും ഒരുപോലെ പ്രധാനമാണ്, പ്രത്യേകിച്ച് നിങ്ങളുടെ പങ്കാളിയുടെ പ്രണയത്തിന്റെ പ്രാഥമിക ഭാഷ ശാരീരിക സ്പർശമാണെങ്കിൽ. തീർച്ചയായും, നിങ്ങളുടെ പങ്കാളി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ എപ്പോഴും സംവേദനക്ഷമത പുലർത്തേണ്ടത് പ്രധാനമാണ്. അനാവശ്യമായ സ്പർശനങ്ങളോ അനുചിതമായ പ്രസ്താവനകളോ മറ്റേ വ്യക്തിയെ പിരിമുറുക്കത്തിലാക്കുകയും പിൻവാങ്ങുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടാത്തതും അതുതന്നെ. ആരോഗ്യകരമായ ഒരു ബന്ധത്തിന്റെ മറ്റ് പല വശങ്ങളിലെയും പോലെ, ഇത് നിങ്ങളുടെ ആവശ്യങ്ങളും ഉദ്ദേശ്യങ്ങളും നിങ്ങളുടെ പങ്കാളിയുമായി എത്രത്തോളം നന്നായി ആശയവിനിമയം നടത്തുന്നു, സ്നേഹത്തിന്റെ അടയാളങ്ങൾ സ്വീകരിക്കാൻ അവർ എങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. അമിതമായ ജോലിഭാരമോ കുട്ടികളെക്കുറിച്ച് വിഷമിക്കേണ്ട സാഹചര്യമോ ഉണ്ടെങ്കിലും, പതിവായി ദമ്പതികൾക്കൊപ്പം സമയം കണ്ടെത്തുന്നതിലൂടെ ശാരീരിക അടുപ്പം നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. അത് ഒരു ഡേറ്റ് നൈറ്റ് പോലെയോ അല്ലെങ്കിൽ ദിവസാവസാനം ഒരു മണിക്കൂർ സമയം മാത്രമോ ആകാം. അപ്പോൾ നിങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാനോ കൈകൾ പിടിക്കാനോ കഴിയും. ടിപ്പ് 4: നിങ്ങളുടെ ബന്ധത്തിൽ കൊടുക്കാനും വാങ്ങാനും പഠിക്കുക. ഒരു ബന്ധത്തിൽ 100% നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, നിങ്ങൾ നിരാശയിലേക്ക് നിങ്ങളെ തന്നെ ഒരുക്കുകയാണ്. ആരോഗ്യകരമായ ബന്ധങ്ങൾ വിട്ടുവീഴ്ചയിലാണ് കെട്ടിപ്പടുക്കുന്നത്. എന്നിരുന്നാലും, ന്യായമായ ഒരു കൈമാറ്റം ഉറപ്പാക്കാൻ ഓരോ വ്യക്തിയുടെയും ഭാഗത്തുനിന്ന് ശ്രമം ആവശ്യമാണ്. നിങ്ങളുടെ പങ്കാളിക്ക് എന്താണ് പ്രധാനമെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ പങ്കാളിക്ക് എന്താണ് പ്രധാനമെന്ന് അറിയുന്നത് സൗഹാർദ്ദവും വിട്ടുവീഴ്ചയുടെ അന്തരീക്ഷവും കെട്ടിപ്പടുക്കുന്നതിന് വളരെയധികം സഹായിക്കും. മറുവശത്ത്, നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിയുകയും അവ വ്യക്തമായി പറയുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് പകരം മറ്റുള്ളവർക്ക് നിരന്തരം നൽകുന്നത് നീരസവും കോപവും വളർത്തിയെടുക്കുകയേ ഉള്ളൂ. വിജയിക്കുക എന്നത് നിങ്ങളുടെ ലക്ഷ്യമാക്കരുത്. കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണം, അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയിലെത്താൻ പ്രയാസമായിരിക്കും എന്ന മനോഭാവത്തോടെയാണ് നിങ്ങൾ പങ്കാളിയെ സമീപിക്കുന്നതെങ്കിൽ. ചിലപ്പോൾ ഈ മനോഭാവം ഉണ്ടാകുന്നത് ചെറുപ്പത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ വർഷങ്ങളോളം ബന്ധത്തിൽ അടിഞ്ഞുകൂടിയ നീരസം ഒരു തിളച്ചുമറിയുന്ന ഘട്ടത്തിലായതുകൊണ്ടോ ആകാം. എന്തെങ്കിലും കാര്യത്തിൽ ശക്തമായ ബോധ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ നിങ്ങളുടെ പങ്കാളിയും കേൾക്കാൻ അർഹനാണ്. മറ്റേ വ്യക്തിയെയും അവരുടെ വീക്ഷണകോണിനെയും ബഹുമാനിക്കുക. സംഘർഷം മാന്യമായി പരിഹരിക്കാൻ പഠിക്കുക. ഏതൊരു ബന്ധത്തിലും സംഘർഷം അനിവാര്യമാണ്. എന്നാൽ ഒരു ബന്ധം ശക്തമായി നിലനിർത്താൻ തങ്ങൾ പറയുന്നത് കേൾക്കപ്പെട്ടുവെന്ന് ഇരുവർക്കും തോന്നണം. ലക്ഷ്യം ജയിക്കുകയല്ല, ബന്ധം നിലനിർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. നിങ്ങൾ ന്യായമായി പോരാടുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ കയ്യിലുള്ള വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മറ്റേ വ്യക്തിയെ ബഹുമാനിക്കുകയും ചെയ്യുക. മാറ്റാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ച് വാദങ്ങൾ ആരംഭിക്കരുത്. ഒരാളെ നേരിട്ട് ആക്രമിക്കരുത്. പകരം നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് പ്രകടിപ്പിക്കാൻ ഞാൻ എന്ന പ്രസ്താവനകൾ ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, നീ എന്നെ മോശക്കാരനാക്കുന്നു എന്ന് പറയുന്നതിന് പകരം നീ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് മോശം തോന്നുന്നു എന്ന് ശ്രമിക്കുക.
പഴയ വാദഗതികൾ കൂട്ടിക്കലർത്തരുത്. പഴയ സംഘർഷങ്ങളോ പകകളോ നോക്കി കുറ്റപ്പെടുത്തുന്നതിനുപകരം പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് എന്തുചെയ്യാൻ കഴിയുമെന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ക്ഷമിക്കാൻ തയ്യാറാകുക. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ അല്ലെങ്കിൽ അതിന് കഴിയുന്നില്ലെങ്കിൽ സംഘർഷം പരിഹരിക്കുക അസാധ്യമാണ്. ദേഷ്യം വന്നാൽ ഒരു ഇടവേള എടുക്കുക. സമ്മർദ്ദം ഒഴിവാക്കാൻ കുറച്ച് മിനിറ്റ് എടുക്കുക. നിങ്ങൾക്ക് ഖേദിക്കേണ്ടിവരുന്ന എന്തെങ്കിലും പറയുന്നതിനോ ചെയ്യുന്നതിനോ മുമ്പ് ശാന്തമാകുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായി തർക്കിക്കുകയാണെന്ന് എപ്പോഴും ഓർമ്മിക്കുക. ഒരു കാര്യം എപ്പോൾ ഉപേക്ഷിക്കണമെന്ന് അറിയുക. ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ വിയോജിക്കാൻ സമ്മതിക്കുക. ഒരു വാദം മുന്നോട്ട് കൊണ്ടുപോകാൻ രണ്ട് പേർ ആവശ്യമാണ്. ടിപ്പ് 5. ഉയർച്ച താഴ്ചകൾക്ക് തയ്യാറാകുക. എല്ലാ ബന്ധങ്ങളിലും ഉയർച്ച താഴ്ചകൾ ഉണ്ടെന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും ഒരേ നിലപാടിലായിരിക്കില്ല. ചിലപ്പോൾ ഒരു പങ്കാളിക്ക് കുടുംബാംഗങ്ങളിൽ ഒരാളുടെ മരണം പോലുള്ള സമ്മർദ്ദകരമായ ഒരു പ്രശ്നവുമായി മല്ലിടേണ്ടി വന്നേക്കാം. ജോലി നഷ്ടപ്പെടൽ അല്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ പോലുള്ള മറ്റ് സംഭവങ്ങൾ ഇരു പങ്കാളികളെയും ബാധിക്കുകയും പരസ്പരം ബന്ധപ്പെടുന്നതിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചോ കുട്ടികളെ വളർത്തുന്നതിനെക്കുറിച്ചോ നിങ്ങൾക്ക് വ്യത്യസ്ത ആശയങ്ങൾ ഉണ്ടായിരിക്കാം. വ്യത്യസ്ത ആളുകൾ സമ്മർദ്ദത്തെ വ്യത്യസ്ത രീതികളിൽ നേരിടുന്നു. തെറ്റിദ്ധാരണകൾ പെട്ടെന്ന് നിരാശയിലേക്കും കോപത്തിലേക്കും നയിച്ചേക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കാളിയുടെ മേലടിച്ചേൽപ്പിക്കരുത്. ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ നമ്മെ കോപിഷ്ഠരാക്കും. നിങ്ങൾ വളരെയധികം സമ്മർദ്ദം നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി തുറന്നുപറയുന്നത് എളുപ്പമാണെന്ന് തോന്നിയേക്കാം, മാത്രമല്ല അവരോട് ഇടപഴകുന്നത് സുരക്ഷിതമാണെന്ന് തോന്നുകയും ചെയ്യും. ഇത്തരത്തിലുള്ള വഴക്കുകൾ തുടക്കത്തിൽ ഒരു മോചനമായി തോന്നിയേക്കാം, പക്ഷേ അത് പതുക്കെ നിങ്ങളുടെ ബന്ധത്തെ വിഷലിപ്തമാക്കുന്നു. നിങ്ങളുടെ സമ്മർദ്ദം, കോപം, നിരാശ എന്നിവ കൈകാര്യം ചെയ്യാൻ മറ്റ് ആരോഗ്യകരമായ വഴികൾ കണ്ടെത്തുക. ഒരു പരിഹാരം കണ്ടെത്താൻ നിർബന്ധിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഓരോ വ്യക്തിയും അവരുടേതായ രീതിയിൽ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്നു. നിങ്ങൾ ഒരു ടീമാണെന്ന് ഓർമ്മിക്കുക. ഒരുമിച്ച് മുന്നോട്ടു പോകുന്നത് നിങ്ങളെ ബുദ്ധിമുട്ടുള്ള ഘട്ടങ്ങളിലൂടെ കടന്നുപോകാൻ സഹായിക്കും. നിങ്ങളുടെ ബന്ധത്തിന്റെ ആദ്യ ഘട്ടങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കൂ. നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുവന്ന നിമിഷങ്ങൾ പങ്കിടുക. നിങ്ങൾ അകന്നു പോകാൻ തുടങ്ങിയ ഘട്ടം പരിശോധിക്കുക. ആ പ്രണയാനുഭവം വീണ്ടും ജ്വലിപ്പിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് തീരുമാനിക്കുക. മാറ്റത്തിന് തുറന്ന മനസ്സുള്ളവരായിരിക്കുക. ജീവിതത്തിൽ മാറ്റം അനിവാര്യമാണ്. നിങ്ങൾ അതിനൊപ്പം പോയാലും പോരാടിയാലും അത് സംഭവിക്കും. ഏതൊരു ബന്ധത്തിലും എപ്പോഴും സംഭവിക്കുന്ന മാറ്റവുമായി പൊരുത്തപ്പെടാൻ വഴക്കം അത്യാവശ്യമാണ്. കൂടാതെ നല്ല സമയങ്ങളിലും മോശം സമയങ്ങളിലും ഒരുമിച്ച് വളരാൻ ഇത് നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങളുടെ ബന്ധത്തിന് പുറത്തുനിന്നുള്ള സഹായം ആവശ്യമുണ്ടെങ്കിൽ ഒരുമിച്ച് ബന്ധപ്പെടുക. ചിലപ്പോൾ ഒരു ബന്ധത്തിലെ പ്രശ്നങ്ങൾ ദമ്പതികൾ എന്ന നിലയിൽ കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്ര സങ്കീർണമോ അമിതമോ ആയി തോന്നിയേക്കാം. ദമ്പതികളുടെ തെറാപ്പി സഹായിച്ചേക്കാം. നിങ്ങൾക്ക് കൂടുതൽ സുഖകരമാണെങ്കിൽ കൗൺസിലിംഗ് സേവനങ്ങൾ ഓൺലൈനിൽ ലഭ്യമാണ്. പകരമായി വിശ്വസ്തനായ ഒരു സുഹൃത്തുമായോ മതവിശ്വാസിയുമായോ ഒരുമിച്ച് സംസാരിക്കുന്നതും ഗുണം ചെയ്യും. ഒരു ബന്ധ തെറാപ്പി വിദഗ്ധനെ നിയമിക്കേണ്ട സമയം എപ്പോഴാണ്? വ്യക്തിഗത തെറാപ്പി നിങ്ങളെ ഒരു വ്യക്തിയായി വളരാൻ സഹായിക്കുന്നതുപോലെ ദമ്പതികളുടെ കൗൺസിലിംഗ് നിങ്ങളെ ഒരു ടീമായി വളരാനും വെല്ലുവിളികളെ മറികടക്കാനും ബന്ധം മെച്ചപ്പെടുത്താനും സഹായിക്കും.
ദമ്പതികൾ എന്ന നിലയിൽ നിങ്ങൾ നേരിടുന്ന കൂടുതൽ പ്രശ്നങ്ങൾക്കും ബന്ധം കൂടുതൽ അസ്ഥിരമോ പൂർത്തീകരിക്കാത്തതോ ആയി തോന്നുന്നതിനനുസരിച്ച് കൂടുതൽ നിർണായകമായ പ്രൊഫഷണൽ മാർഗനിർദ്ദേശം മാറിയേക്കാം. നിങ്ങളുടെ ബന്ധത്തിന് വിദഗ്ധ മാർഗനിർദ്ദേശം ആവശ്യമായി വന്നേക്കാവുന്ന ചില സൂചനകൾ ഇതാ. ആവർത്തിച്ചുള്ള സംഘർഷങ്ങൾ. ഓരോ ഇടപെടലും അന്തർലീനമായ പിരിമുറുക്കവുമായി വരുന്നതായി തോന്നുമ്പോൾ, ഓരോ സംഭാഷണവും ഒരു വാദമായി മാറുമ്പോൾ, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ കുന്നുകൂടുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾക്കോ രണ്ടുപേർക്കോ വർദ്ധിച്ചുവരുന്ന നീരസം അനുഭവപ്പെടുമ്പോൾ പുറത്തുനിന്നുള്ള സഹായം തേടേണ്ട സമയമായിരിക്കാം. ആശയവിനിമയ പ്രശ്നങ്ങൾ. നിങ്ങൾ വാദിക്കുന്നില്ലെങ്കിൽ പോലും ആശയവിനിമയത്തിലെ തകർച്ചകൾ നിങ്ങളെ പതിവായി തെറ്റിദ്ധരിക്കപ്പെടുകയോ ആരും കേൾക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ബന്ധത്തിൽ നിങ്ങൾ ഒറ്റക്കാണെന്ന തോന്നൽ ഉണ്ടാക്കുകയോ ചെയ്തേക്കാം. ഈ വികാരങ്ങൾ ബന്ധത്തെ ദുർബലപ്പെടുത്തുന്നതിന് മുമ്പ് നിങ്ങൾ പരസ്പരം എത്രത്തോളം നന്നായി ആശയവിനിമയം നടത്തുന്നു എന്ന് മെച്ചപ്പെടുത്താൻ ദമ്പതികളുടെ തെറാപ്പി നിങ്ങളെ സഹായിക്കും. വിരസത. ദീർഘകാല ബന്ധത്തിൽ പതിവുകളുടെ ഭാരവും ഏകതാനതയില്ലായ്മയും അനുഭവപ്പെടുന്നത് സാധാരണമാണ്. പ്രവചനാത്മകത ഒരു സുരക്ഷിതത്വബോധത്തോടൊപ്പം വരാമെങ്കിലും അത് ഒരു ബന്ധത്തിലെ എല്ലാ ആവേശവും പോയി എന്ന തോന്നലുണ്ടാക്കുകയും പരസ്പരം വിച്ഛേദിക്കപ്പെടുകയും ചെയ്യും. വിശ്വാസക്കുറവ്. ഒരു ബന്ധത്തിൽ വിശ്വാസവഞ്ചനയോ വഞ്ചനയോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കേടുപാടുകൾ തീർക്കാനും നിങ്ങൾക്കിടയിലുള്ള വിശ്വാസം പുനഃസ്ഥാപിക്കാനും സമയവും പരിശ്രമവും വേണ്ടിവന്നേക്കാം. ഒരു ബന്ധ വിദഗ്ധന്റെ അഭിപ്രായങ്ങൾ ലഭിക്കുന്നത് പഴയ മുറിവുകൾ ഉണക്കാനും ഒരുമിച്ച് മുന്നോട്ടു പോകാനും നിങ്ങളെ സഹായിക്കും. ജീവിതത്തിലെ പ്രധാന മാറ്റങ്ങൾ. വീട് മാറ്റൽ, കരിയർ മാറ്റം, വിട്ടുമാറാത്ത രോഗവുമായി പൊരുത്തപ്പെടൽ, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കൽ തുടങ്ങിയ ജീവിതത്തിലെ പ്രധാന സംഘർഷങ്ങളും പരിവർത്തനങ്ങളും നിങ്ങളുടെ ബന്ധത്തിന്റെ ചലനാത്മകതയെ ബാധിച്ചേക്കാം. സമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും വെല്ലുവിളികളെയും മാറ്റങ്ങളെയും നിങ്ങൾ എങ്ങനെ മറികടക്കുന്നു എന്നതിൽ വഴക്കമുള്ളവരായിരിക്കുന്നതിനുമുള്ള ഉപകരണങ്ങൾ ഒരു വിദഗ്ധ തെറാപ്പിസ്റ്റിന് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയും. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.